ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. പുതിയ വീഡിയോ ആണെന്ന് പറഞ്ഞാലും പഴയകാല വീഡിയോ ആണ്. പഴയ കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ അതിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കപ്പഞ്ചാരി. ഈ ചക്ക കൊണ്ട് നമുക്ക് പല സാധനങ്ങൾ ഉണ്ടാക്കാം. അതിന് പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ നാല് മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴൊക്കെ അമ്മമാരൊക്കെ ഇങ്ങനെ പല സാധനങ്ങൾ ഉണ്ടാക്കി തരുമായിരുന്നു. അന്നൊന്നും ഈ ബേക്കറി പലഹാരങ്ങളൊന്നുമില്ല.
പപ്സ് ഒന്നും ഇല്ല അല്ലേ മേ?
ഈ ഒരു ബേക്കറി ഇല്ല എന്ന് ആ ഒന്നുമില്ല.
പപ്സ് ഇല്ല, കേക്ക് ഇല്ല, സമൂസ ഇല്ല, കട്ട്ലറ്റ് ഇല്ല.
അപ്പൊ ഞാ ഞങ്ങൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ബേക്കറി പലഹാരങ്ങൾ തിന്നിട്ടില്ല, തിന്നെന്ന് പറയുന്ന കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ തിന്നുന്നത്. അതിപ്പോ കൂണ് പോലെ ബേക്കറികൾ.
ഉം.
അന്ന് ബേക്കറി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, എങ്ങും തന്നെ ഇല്ല. അപ്പൊ നമ്മൾ വീട്ടിലാണ് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി
അമ്മ അപ്പൊ അന്നേരം വേറെ കാര്യം പറഞ്ഞ പല ടൈപ്പ് പലഹാരങ്ങൾ ഉണ്ടാക്കത്തില്ലേ വീടുകളിൽ?
ഉണ്ടാക്കും, വീടുകളിലുണ്ടാക്കും.
അന്നേരം നാടൻ പലഹാരം ഇന്ന് അത്രയൊന്നും ഇല്ല.
ആ ഉം. ഇന്ന് വീടുകളിലൊന്നും ഒരു പലഹാരം ഉണ്ടാക്കുന്നില്ല ആരും, ആർക്കും വയ്യ. എല്ലാവരും പോവുക, വൈകിട്ട് പിള്ളേർ വരുമ്പോഴത്തേക്ക് പോയി പലഹാരങ്ങൾ മേടിച്ചു കൊണ്ടുവരിക. ഇവിടുത്തെ കൊച്ചവൻ പലഹാരത്തിന്റെ പേര് പറഞ്ഞ് എന്റെ തല കറങ്ങും, എനിക്കറിയാൻ വയ്യ അതിന്റെ പേരൊന്നും അവൻ പറയുന്നു വന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും അങ്ങനെയല്ല. ഞങ്ങൾ ഈ ചക്ക കൊണ്ടും
അപ്പൊ അമ്മയുടെ ചെറുപ്പത്തിലുള്ള സൂപ്പർ ഹിറ്റ് പലഹാരമായിട്ടുള്ള ചക്ക പഞ്ചാരിയാണ് അമ്മ ഉണ്ടാക്കണല്ലേ?
ആ അഞ്ചാരിയാണ്. അപ്പൊ ഞങ്ങൾ ഈ ചക്ക കൊണ്ടും മാങ്ങ ഉള്ള സമയത്ത് മാങ്ങ കൊണ്ടും അങ്ങനെ ഓരോ സീസൺ കപ്പയുള്ള കാലത്ത് കപ്പ കൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കും.
ഏ.
അങ്ങനെ ഓരോ അങ്ങനെ നമ്മുടെ വീടുകളിലാണ് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. നാല് മണിക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇച്ചിരി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. ഞാൻ എൻ്റെ മക്കൾക്കും അങ്ങനെയായിരുന്നു. ഞങ്ങൾ ബേക്കറി പലഹാരങ്ങളൊന്നും മേടിച്ച് ഞാൻ കൊടുക്കൂലായിരുന്നു.
അയ്യോ, അത് പറഞ്ഞപ്പോഴത്തെ കപ്പ കൊണ്ട് കുറെ പലഹാരങ്ങൾ ഉണ്ടാക്കൂട്ടോ, അതൊക്കെ നമുക്ക് പിന്നീട് കാണിക്കാം.
കാണിക്കാം.
അപ്പൊ കപ്പ കൊണ്ടും മാങ്ങ കൊണ്ടും ചക്ക കൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന ആ പലഹാരങ്ങൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ലൈക്കും ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പൊ ഈ ചക്ക പഞ്ചാരി ഇപ്പൊ മാത്രമല്ലേ അമ്മ ഉണ്ടാക്കാൻ പറ്റുള്ളൂ? ഇത് മധുരമുള്ള പലഹാരമല്ലേ?
ചക്കയുള്ളപ്പോഴേ പറ്റുള്ളൂ. ആ അപ്പൊ ചക്കയുള്ളപ്പോഴാണ് ഇത് ഉണ്ടാക്കുന്നത്.
യെസ്,
അത് അതിന് കൂഴച്ചക്ക കൊള്ളൂല കേട്ടോ, നല്ല വരിക്കച്ചക്കയായിരിക്കണം.
ചക്കപ്പഴം. ഉം.
വരിക്കച്ചക്ക വരിക്കച്ചക്ക എന്ന് പറഞ്ഞാൽ ഒത്തിരി പഴുത്തത് കൊള്ളൂല.
ഉം.
ഒരിളം നമുക്ക് കടിയൊക്കെ കൊള്ളുന്ന പാകത്തിന് നല്ല നല്ലപോലെ ചക്ക നമ്മൾ വെട്ടിയെടുത്തിട്ട് അതിന്റെ ചകണിയും അകത്തെ എല്ലാം കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കുവാണ്.
കുരു.
ഈ ചക്കപ്പലഹാ ചക്ക പഞ്ചാരി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയും കൂടുണ്ട്. അതിനകത്ത് പിന്നെ പല സാധനങ്ങൾ ചേർക്കണം. അതൊക്കെ നമുക്ക് പിന്നെ കാണാം. ഞാൻ ആ
അമ്മ വേറൊരു കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഇല്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് ഏറ്റവും പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ സാധാരണ ചക്കയുള്ള സമയത്തെല്ലാം മഴയാണ് അല്ലേ?
മഴയാ
അപ്പൊ ചക്ക പഞ്ചാരി മഴയും കണ്ടിരുന്ന് കഴിക്കുക എന്ന് പറയുന്നതാണ് അമ്മ എന്നോട് അമ്മ ആ അത് തന്നെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഒരു കടുംചായയും കൂടെ തിളപ്പിച്ച്
ചക്ക പഞ്ചാരി കഴിക്കുമ്പോൾ മഴയും കണ്ടിരുന്ന് മഴയത്ത് കട്ടൻ ചായയും കുടിച്ച് വേണം ചക്ക പഞ്ചാരി കഴിക്കാൻ എന്ന് പറയാറുണ്ട്.
ആ, ഇത് ചൂടോടെ കഴിക്കുകയും വേണം.
ചൂടോടെ കഴിക്കണം, പക്ഷെ നല്ല മധുരമുള്ള അടിപൊളി സ്നാക്കാണ് ചക്ക പഞ്ചാരി അല്ലെ?
ആ ആ ആ
അപ്പൊ നമ്മളിത് ചക്ക പഞ്ചാരിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സംഭവം എന്താന്ന് വെച്ചാൽ ചക്കയാണ് കേട്ടോ. മെയിൻ സാധനം ചക്കയാണ്. അപ്പൊ അമ്മ പറഞ്ഞില്ലേ ചക്ക ദേ ഇതുപോലെയാണ് ചക്ക എടുക്കേണ്ടത് അല്ലേ അമ്മേ?
ആ ഒരുപാട് കീറി കളയാതെ നമ്മൾ ചക്കക്കുരു എടുക്കാൻ മാത്രം പൊട്ടിക്കാവുള്ളൂ.
ആ ചക്കക്കുരു എടുക്കാൻ മാത്രമാണ് ഇത് എടുക്കാവുള്ളൂ. അങ്ങനെ എടുത്തിട്ടുള്ള ചക്കയാണ് ഇതിന്.
ഇത് നമ്മുടെ ചക്കയാ കേട്ടോ. നമ്മുടെ ചക്ക എല്ലാം പഴുത്തകാറായി.
ആ അപ്പൊ നോക്കിയ പഴുപ്പെന്ന് പറഞ്ഞാൽ വലിയ പഴുപ്പല്ല ഇതിന്, കണ്ടോ, മധുരമുണ്ട്.
പക്ഷെ ഇതിന് ചകളയ്ക്ക് അപാര മധുരവുമാ,
പിന്നെ അങ്ങ് ബളു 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 ബളാന്ന് പഴുത്തു പോയ ചക്കയൊന്നും ചക്ക പഞ്ചാരിക്ക് കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ചക്ക പഞ്ചാരി ഇവിടെ മിക്കവാറും അമ്മയുടെ ഒരു പലഹാരമാണ് വൈകുന്നേരത്തെ.
ഞാൻ മിനിയാന്നും ഉണ്ടാക്കിയായിരുന്നു
മിനിഞ്ഞാന്ന് ഉണ്ടാക്കി, മിക്കവാറും ഉണ്ടാക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ചക്കപ്പഞ്ചാരി കാണിക്കണം ചക്കപ്പഞ്ചാരി കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോ പലപ്പോഴും ഇത് കാണിക്കാൻ പറ്റാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും വൈകുന്നേരം വരുമ്പോഴായിരിക്കും അമ്മ ചക്ക ചക്ക ഉള്ള സമയത്ത് ചക്കപ്പഞ്ചാരി ഉണ്ടാക്കി വെക്കുന്നത്.
ചക്ക.
പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിങ്ങനെ ചക്കയൊക്കെ വെട്ടിയൊക്കെ വെച്ച് കുറെ സമയം കഴിഞ്ഞാലും കൊള്ളത്തില്ല.
കൊള്ളൂല്ല.
ബള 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 എന്നൊക്കെ ചക്കപ്പഴായി പോയി കഴിഞ്ഞാലും കൊള്ളത്തില്ല. അപ്പൊ ആ ഒരു കൃത്യമായിട്ട് ചക്ക വലിയ പഴുക്കാത്ത രീതിയിൽ എന്നാ പഴുത്തു.
ഇത് ഇന്നലെ ഇട്ട് വെച്ച ചക്കയാണ്, ഇന്ന് മുറിച്ചു.
ആ ആ അപ്പൊ ഇന്ന് അമ്മ എന്നോട് പറഞ്ഞാ, ഇത്രയും ദിവസം ഞാൻ കുറെ നാളായി ചക്കപ്പഞ്ചാരി ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുവാണ്, ഇന്ന് എന്തായാലും രാത്രിയാണേലും വേണ്ടില്ല, രാത്രി എങ്കിൽ രാത്രി.
ചക്കപ്പഞ്ചാരി ഉണ്ടാക്കും.
ഇപ്പൊ ശരിക്കും രാത്രി കേട്ടോ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളു. രാത്രിയിൽ ഇരുന്നപ്പോ അമ്മ ചക്കപ്പഞ്ചാരിക്ക് വേണ്ടിയിട്ട് ചക്കയെല്ലാം റെഡിയാക്കി. പിന്നെ അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത് അല്ലേ?
ആ
അഞ്ച് സാധനങ്ങൾ വേണം. അഞ്ച് സാധനങ്ങൾ സെറ്റപ്പ് ആക്കി അമ്മ ഇവിടെ വെച്ചിട്ടാണ് ചക്കപ്പഞ്ചാരി ഉണ്ടാക്കാനിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഈസിയാണ് അല്ലേ അമ്മേ?
ഈസിയാ,
പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ അയ്യോ ചക്കപ്പഞ്ചാരി ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വലിയ പ്രൊസീജിയർ ഒന്നും ഇല്ല. അല്ലെ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണ പോലെ ബുദ്ധിമുട്ടോ അല്ലെ, ചക്കത്തരളി ഉണ്ടാക്കണ പോലെ ചക്ക അപ്പം ഉണ്ടാക്കണ പോലും ബുദ്ധിമുട്ട് ഇതിനില്ല, അതൊന്നുമില്ല.
ഒന്നുമില്ല. ഇല്ല. ആ ആ
തപ്പേന്ന് പറ പരിപാടിയും കഴിയും, അടിപൊളി സ്നാക്കും റെഡിയാവും.
പിന്നെയും ചെയ്യാം.
അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് തന്നെ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക.
ഒപ്പം നിങ്ങളുടെ കമന്റ്, അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ചിലരൊക്കെ പറയും അയ്യോ ഇവനൊന്നും മിണ്ടാതിരുന്നാൽ മതി, അമ്മ പറയട്ടെ അമ്മ പറയട്ടെ, ഇവന്റെ വായ നടച്ച് മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുമ്പോ എനിക്ക് മിണ്ടാതിരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ സാധനങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ച് തന്ന് തിന്നും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് അതിന്റെ രുചിയുടെ കാര്യം പറയുമ്പോ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ എന്റെ കാലം കഴിയുമ്പോ ഇവനുണ്ടാക്കണ്ട ഇതൊക്കെ.
ഞങ്ങള് തൽക്കാലം ഇപ്പൊ യൂട്യൂബ് ഒന്നും നിർത്താൻ പോകുന്നില്ലെന്നുള്ള രീതിയിലാണ് അമ്മ പറയുന്നത് അല്ലേ?
ആ ആ
ആ പിന്നെ വേറൊരു കാര്യം, അമ്മയ്ക്ക് അധികം മിണ്ടാനും പറ്റത്തില്ല. അപ്പൊ അമ്മയ്ക്ക് മിണ്ടുന്നത് ഞാൻ മിണ്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ അമ്മ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമാണ് മിണ്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അമ്മയ്ക്ക് വേണ്ടി ഇപ്പൊ ഞാനും കൂടെ ഇടയ്ക്ക് അങ്ങ് മിണ്ടിപ്പോകുന്നത് അല്ലേ?
സംസാരിക്കുന്നത്.
പണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ സംസാരിക്കുന്ന എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ട് അധികം അങ്ങ് സംസാരിക്കാനും പറ്റത്തില്ല അല്ലെ?
ആ
അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒരു സപ്പോർട്ടിങ് ആയി, അമ്മയ്ക്കും കൂടെ ഒന്ന് കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു ഒരു അവസരവും കാര്യങ്ങളും കിട്ടും. പിന്നെ ചില കാര്യങ്ങളൊക്കെ അമ്മ മറന്നു പോവുകയാണെങ്കിലും ഞാൻ പറയുമ്പോ അമ്മ ഓർത്തെടുത്ത് അമ്മ പറയുകയും ചെയ്യും കേട്ടോ.
ഓർത്തു വരുന്നു. മറവി ഇപ്പൊ പ്രായമൊക്കെ ആകുമ്പോ മറവിയൊക്കെ വരും.
മറവി വരും. അപ്പൊ
എന്നാലും ഇതൊന്നും ഉണ്ടാക്കാൻ ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
ഉണ്ടാക്കാൻ മറന്നിട്ടില്ല.
ആ ആ
പിന്നെ ഇങ്ങനെ ചാനൽ ഇങ്ങനെ വീഡിയോയിൽ ഇരുന്ന് പറയുമ്പോഴത്തേക്കും മറന്നു പോകുന്ന എന്റെ വാക്കുകളിലൂടെ അമ്മ ഓർത്തിട്ടങ്ങ് പറയും അല്ലേ?
പറയും.
അയ്യോ, അപ്പൊ ഞാൻ എന്റെ വർത്താനം കുറച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചക്കപ്പഞ്ചാരി ഉണ്ടാക്കാം കേട്ടോ.
ആ
അപ്പൊ ഇത് ചക്കപ്പഞ്ചാരി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു കാര്യം, നമുക്ക് അടുക്കളയിൽ ഉണ്ടാക്കാം അല്ലേ അമ്മേ?
അടുക്കളയിലുണ്ടാക്കാം. ഇപ്പം രാത്രി മഴയൊക്കെ ഇല്ലേ,
അത് തന്നെ. ഇത് അടുക്കളയിൽ ഉണ്ടാക്കണം, വിറക് കത്തിച്ചുണ്ടാക്കാൻ ഭയങ്കര പണിയാണ്.
പാടാ,
അതായത് ഗ്യാസിൽ ഉണ്ടാക്കിയാൽ മതി, പത്ത് മിനിറ്റ് കാര്യമുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിത് ഒരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകമുണ്ട്. ഈ അഞ്ച് പഞ്ച് അഞ്ച് കൂട്ടം സാധനം വേണം ഈ ചക്കപ്പഞ്ചാരിക്ക്.
അപ്പൊ അഞ്ചാണ് പ്രധാന അഞ്ച് സാധനങ്ങളാണ് വേണ്ടത്.
അപ്പൊ അഞ്ച് സാധനങ്ങളാണ്. ആ
പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വേണമെങ്കിൽ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം.
വേണേ ചേർക്കാം. അപ്പൊ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
ആ പ്രധാനമായിട്ട് അഞ്ചെണ്ണം ഉള്ളതുകൊണ്ടാണ് ഇതിന് ചക്ക പഞ്ചാരി എന്ന് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
ആ
അടുത്ത രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഒരു ഫ്രൈങ് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രൈങ് പാനോ ചട്ടിയോ ചീനിച്ചട്ടിയോ അല്ലേ, എന്ത് വേണേലും വെക്കാം.
എന്ത് വേണേലും വെക്കാം.
അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇച്ചിരി നെയ്യാണ് ഒഴിക്കുന്നത് അല്ലേ?
ഒരു ശകലം നെയ്യ്,
നെയ്യ് ചൂടാക്കിയതിലേക്ക് നമ്മുടെ പഞ്ചാരിയുടെ അടുത്ത ഇൻഗ്രീഡിയന്റ് ചേർക്കുകയാണ് തേങ്ങ അല്ലേ?
തേങ്ങ. ആ ആ തേങ്ങ ഒരു പച്ചച്ചുവയൊന്ന് പതുക്കെ ഒന്ന് മാറിയാൽ മതി, ഒത്തിരി മൂക്കണ്ട കേട്ടോ, മൂത്ത് പോവരുത്.
അങ്ങനത്തെ ജസ്റ്റ് പച്ചച്ചവയൊന്ന് മാറി നമ്മൾ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തെ അടുത്ത ആദ്യത്തെ നമ്മൾ ആദ്യം നമ്മൾ പൊടിച്ചെടുത്ത നമ്മളുടെ ഏലക്ക ജീരകം അല്ലേ അമ്മേ?
ഏലക്ക ജീരകവും കൂടെ.
ആ അതങ്ങിട്ട് കൊടുത്തു. ഇനിയാണ് നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയന്റ് ചേർക്കാൻ പോകുന്നത്. ഇതിനൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര അല്ലെ?
ആ പക്ഷെ ശർക്കര ഇടുമ്പോ ഇതിനകത്ത് ശരിയാവത്തില്ല.
ശരിയാവത്തില്ല അല്ലെ? അപ്പൊ ശർക്കരയല്ല, ഇതിന് പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്.
ആ പഞ്ചസാരയാണ് വേണ്ടുന്നത്.
നമുക്ക് ആവശ്യത്തിനുള്ള മധുരം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ പഞ്ചാരിയുടെ പഞ്ചാര അങ്ങനെ ചേർത്ത് കൊടുത്തു.
ഇട്ടു, അത്രയും മതി.
നമ്മളിനി അപ്പം തന്നെ അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു അല്ലെ?
തീ എടുത്ത് ആ
തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റാം. ഇനി ഇതങ്ങ് സെറ്റ് ആയിക്കോളൂ ഇരുന്നിട്ട് അല്ലേ?
ആ
അങ്ങനെ നമ്മളിത് ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
എന്താ
ഒപ്പം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയന്റ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ ചക്കപ്പഴം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് അല്ലേ? തേങ്ങായും നമ്മുടെ പഞ്ചസാരയും അതെല്ലാം കൂടെ ചെയ്ത് സെറ്റാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി നമ്മൾ പഞ്ചാരയ്ക്ക് വേണ്ടിയിട്ട് എടുക്ക ആ അത് തന്നെ മൈദയാണ് കേട്ടോ.
കുറച്ച് മൈദയാണ്,
മൈദ നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുവാണ്.
ശകലം ഉപ്പ്.
ഉപ്പ്, ഒരു ലേശം ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇതിനകത്ത് നമ്മൾ മധുരമൊന്നും ചേർക്കുന്നില്ല.
ഇതിൽ മധുരയില്ല അല്ലേ? ആ ഓക്കെ. ഇനി ഇതിൻ്റെ അകത്ത് എന്താ ചേർക്കാൻ പോണേ?
ഒരു നുള്ളു മഞ്ഞപ്പൊടി.
ആ ഇനി കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത് അല്ലേ?
ആ ആ
അപ്പൊ മഞ്ഞൾപ്പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു,
ഇതിന് വേറെ മുളക് പൊടിയൊന്നും വേണ്ട.
വേണ്ട. ഓക്കെ. അപ്പൊ നമ്മുടെ പഞ്ചാരി അങ്ങനെ സെറ്റ് ആകാൻ പോവാണ്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി ഇത് കലക്കട്ടെ.
എല്ലാം കൂടെ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അല്ലേ?
ആ ഇനി നമ്മൾ കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഉം ഓക്കെ. നമ്മൾ വെള്ളം ഒഴിച്ച് വേണ്ട.
ഒരുപാട് വെള്ളം വേണ്ട, എന്നാൽ വെള്ളം കുറവും ആവരുത്.
ആ ഓക്കെ, വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാൻ പോവാ അല്ലേ?
ഉം.
ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. എളുപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കുഞ്ഞ് നിസ്സാര സ്നാക്ക് ഒന്നുമല്ല, അടിപൊളി ടേസ്റ്റ് ആണ് ഇതിന്റെ. അപ്പൊ ദേ അമ്മ വെള്ളം ഒഴിച്ചത് ഇങ്ങനെയാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ഞാനത് കട്ട് ചെയ്യാണ്ട് കാണിച്ചു തരാം കേട്ടോ കുഴയ്ക്കുന്നത്.
നമുക്ക് ചക്കയുള്ളപ്പോൾ പല സാധനങ്ങളും നമുക്ക് ചക്ക കൊണ്ടുണ്ടാക്കാം.
ഉണ്ടാക്കാം, ആ
പക്ഷെ ചക്കയുടെ സീസൺ തീർന്നാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ?
ആ ഉണ്ടാക്കാം. ആ ആ
അല്ലേ?
കളറൊക്കെ അത് മതി അല്ലേ അമ്മേ?
ഇത്രയും കളർ മതി.
ആ, ഒത്തിരി കളറിലേക്ക് പോകണ്ട, ചെറിയൊരു കളർ മതി. നിങ്ങൾക്കിനി വിസ്കൊക്കെ വെച്ച് കുഴയ്ക്കണമെങ്കിൽ അങ്ങനെ കുഴയ്ക്കാം. പക്ഷെ കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ നമുക്ക് ആ കട്ട ആ കട്ടയൊക്കെ ഉടച്ച് അല്ലേ.
മൈദ കൈ കൊണ്ട് തന്നെ കുഴക്കണം, അല്ലെങ്കിൽ ഉണ്ട ഉണ്ടയായിട്ട് കിടക്കും. ആ,
അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളുടെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു ടെസ്റ്റർ ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേ, അതൊന്നത് ഇങ്ങനെ ഒന്ന് ഇരുന്നൊന്ന് തണുക്കും അല്ലേ അമ്മേ?
തണുക്കും.
പയ്യെ ചൂടൊക്കെ ഒന്ന് മാറി സെറ്റായി വരും. ഇതങ്ങ് കാരമലൈസ് ആയോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എന്നാൽ ചെറുതായിട്ട് കണ്ടില്ലേ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്തൊന്നും എടുത്തിട്ടില്ല തേങ്ങ, കണ്ടോ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കണുണ്ടോ അമ്മേ?
ശകലം തളിച്ചു.
ഓക്കെ, ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുത്തു. ഇനി ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ചേർക്കണോ?
ഇനി ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും വേണ്ട, ഇത് ചേർത്തിട്ടുണ്ട്.
ജീരകവും ഏലക്കായും നമ്മൾ ഇത് ചേർത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ പഞ്ചാരിയുടെ അടുത്ത പ്രിപ്പറേഷനിലേക്ക് നമ്മൾ പോകാൻ പോവാണ് അല്ലേ?
ആ, മതി കുഴച്ചത്.
ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ പുത്തൻ ചീനിച്ചട്ടി അല്ലേ?
ഇത്രയും വെള്ളം. ആ,
അമ്മ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചീനിച്ചട്ടി അടുപ്പേ വെച്ച് അതിലേക്ക് ഇത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഓയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ അല്ലേ?
ചൂടാവണം. പക്ഷെ ഒരുപാടൊന്നും വേണ്ട എണ്ണയൊന്നും ഇതിന്. ആ ആ
ലേശം ഓയിൽ മതി കേട്ടോ. അവിടെ ഇത് ചൂടായിട്ടോണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിത് പഞ്ചാരിയുടെ അടുത്ത പ്രിപ്പറേഷൻ ആണ്. അമ്മ ദേ ഈ ഒരു മിക്സ് ഇല്ലേ, നമ്മുടെ ഈ ഒരു മിക്സിന്റെ അകത്തുനിന്ന് കുറച്ചെടുത്തത് ഇങ്ങനെ മാറ്റി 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 ഇത് വെച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നിറയ്ക്കുവാണ്. അപ്പൊ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം അല്ലേ മേ? അങ്ങനെ ദേ നമ്മുടെ പഞ്ചാരി മൊത്തം നമ്മളിത് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പൊ എല്ലാം ദേ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ദേ നമ്മുടെ ചക്ക പഞ്ചാരി എടുത്തിട്ട് ആ പൊട്ടിച്ചിട്ടുള്ള ഭാഗത്തേക്ക് ആദ്യം കുറച്ച് മാവ് പുരട്ടി, എന്നിട്ട് അതിന്റെ അകത്തേക്ക് വെച്ചിട്ട് മാവ് കോരി ഒഴിച്ച് അതിലേക്ക് മുക്കി അങ്ങ് എടുത്തിട്ട് നേരെ നമ്മുടെ എണ്ണയ്ക്കകത്തേക്ക് അങ്ങ് ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഒരിക്കലും അത് തുറന്നൊന്നും പോകത്തില്ല. ആദ്യം അമ്മ എന്താ ചെയ്ത് അതിന്റെ അകത്തേക്ക് വെച്ചിട്ട് പഞ്ചാരിക്ക് വേണ്ടിയിട്ട് എന്താണ് ആ തുറന്നിരിക്കുന്ന ഭാഗത്തേക്ക് നന്നായിട്ട് മാവ് അങ്ങ് വെക്കും അല്ലെ.
ആ
അതിനുശേഷം ദേ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്യാൻ പോവാണ് നമ്മുടെ പഞ്ചാരി. ഇനി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പഞ്ചാരി തുറന്നു പോകുന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട, എണ്ണയ്ക്കകത്ത് വരുമ്പോ അങ്ങനെയൊന്നും തുറന്നു പോകത്തില്ല അല്ലെ.
ഉം,
അതിനെന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു മാവിന്റെ കട്ടി അതിനനുസരിച്ചായിരിക്കണം അല്ലെ.
ആ
ആ ഒരു കുറുക്കത്തിലാണെങ്കിൽ ഒരിക്കലും തുറന്നു പോകത്തില്ല. ഇനി ആർക്കെങ്കിലും ഇത് തുറന്നു പോകുന്നൊരു പേടി ഉണ്ടെങ്കിൽ ചെയ്യാനൊരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തിലെ ഈ ഭാഗത്ത് ഒരു പച്ചീർക്കിൽ അങ്ങ് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇരുന്നോളും. അതിന് നമ്മളിത് എണ്ണയ്ക്കകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് നമ്മൾ കഴിക്കാൻ നേരത്ത് നമുക്ക് ആ ഈർക്കിൽ വേണമെങ്കിൽ ഊരിക്കളയാം അല്ലെ, അങ്ങനെയും എടുക്കാം.
ആ
ഇത് നമ്മുടെ പഞ്ചാരി അകത്ത് കിടക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിടക്കുന്നത്. ഇത് ഏകദേശം എണ്ണയ്ക്കകത്തേക്ക് വരുമ്പോ ഇങ്ങനെ ഒന്ന് ഒട്ടിപ്പിടിക്കും അല്ലെ, അങ്ങോട്ട് വേണം ചെറുതായിട്ട്.
ആ മൈദ.
പക്ഷേ എങ്കിലും നമ്മളിത് ഇങ്ങനെ നമ്മുടെ തവിയും കൊണ്ട് പയ്യെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കണം അല്ലെ.
ആ ആ
ഓരോന്നും ഓരോന്നും വലിയ ചീനിച്ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതെല്ലാം ദേ വിട്ട് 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 വേറെ വേറെ ആയി വരും. അങ്ങനെ നമ്മുടെ പഞ്ചാരികൾ ഇത് നല്ല ഇത് ആരും നമ്മുടെ ചക്ക കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയത്തില്ല കഴിക്കുമ്പോ അല്ലെ, അത്രയ്ക്ക് ടേസ്റ്റ് ആണ് ഇതിന്.
ആ ആ ഇത് അറിയാത്തവര് ചക്കയാന്നും പറയൂല കാണുമ്പോഴും.
ആണെന്നും പറയത്തില്ല അല്ലെ, അത് തന്നെ.
അപ്പൊ ദേ കണ്ടോ, ഇപ്പൊ എല്ലാം ദേ വേറെ വേറെ ആയി ഇല്ലേ അമ്മേ?
ആ.
കണ്ടോ, കോരി കോരി എടുക്കുമ്പോ കണ്ടോ എല്ലാം വേറെ വേറെ സെപ്പറേറ്റ് ആയി മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ പഞ്ചാരി എങ്ങനെ മൂത്തോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോ ജസ്റ്റ് തീ ഒന്ന് കുറച്ചിട്ട് അതിനെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം അല്ലേ.
ആ.
അങ്ങനെ ദേ പഞ്ചാരി നമ്മളിത് കോരി എടുക്കാൻ പോവാണ് കേട്ടോ.
ആ.
അപ്പൊ ഇതാണ് നമ്മുടെ പഞ്ചാരിയുടെ മൊത്തത്തിലുള്ള ഷേപ്പ് ഇതാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ട്രിപ്പാണ് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ കൊച്ചുരുവിക്കകത്ത് ഉണ്ടാക്കിയത് കൊണ്ടാണ് കുറച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്, കണ്ടില്ലേ. അപ്പൊ ഇനി നോക്കി ഇതിന്റെ കണ്ടല്ലോ ഈ ചില ഭാഗങ്ങളിലേക്ക് കൂടെയൊക്കെ നമ്മുടെ ഈ ചക്കപ്പഴത്തിന്റെ ആ ഒരു നല്ല ഒരു അല്ലെ ഒരു ജ്യൂസി ടൈപ്പിൽ ആ ചക്കപ്പഴത്തിന്റെ ആ നല്ല സ്വീറ്റ്നെസ് നന്നായിട്ടൊന്നും കൂടെ എൻഹാൻസ് ചെയ്ത് കിട്ടും നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്ത് ഇങ്ങ് എടുക്കുമ്പോഴത്തേക്കും.
ആ.
നമ്മൾ വിചാരിക്കുന്ന ചക്കപ്പഴത്തിന്റെ ടേസ്റ്റേ അല്ല നമുക്ക് ഇങ്ങനെ പഞ്ചാരിയാക്കി നമ്മൾ കഴിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കും.
ഇപ്പൊ വിരുന്നുകാർ വന്നാലും ഉണ്ടാക്കി കൊടുക്കാം. ആ, ഉണ്ടാക്കാവുന്ന.
പെട്ടെന്ന് ഉണ്ടാക്കാവേ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പലഹാരമാണ് ചക്കപ്പഞ്ചാരി.
ആ.
നമ്മളിങ്ങനെ കോരി വെക്കത്തില്ല, കോരി വെക്കുമ്പോ നോക്കി ഇതുപോലെ കണ്ടോ, നിങ്ങൾക്ക് കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? ഇതുപോലെയുള്ളത് ഇതിന് വരെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഹണി ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. നമ്മുടെ പഞ്ചസാരയൊക്കെ ചക്കപ്പഴത്തിന്റെ കൂടെ അങ്ങ് ചേരുമ്പോൾ നല്ലൊരു ഹണി ടൈപ്പിലുള്ള അങ്ങനത്തെ ഒരു മധുരാണ് നമുക്ക് ഈ ഒരു പഞ്ചാരിക്ക് കിട്ടുന്നത്. അപ്പൊ അത് വീണ്ടും രണ്ടാമത്തേത് ദേ അങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോ ഒരു സുഖിയന്റെ ഒക്കെ ഷേപ്പ് ഇത് സ്റ്റൈല് തോന്നും കാണുമ്പോ അല്ലെ.
ഉം. അപ്പൊ നമ്മൾ ചക്കപ്പഴം കൊണ്ടുണ്ടാക്കി ചക്കപ്പഞ്ചാരി ദേ നമുക്കത് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ കേട്ടോ.
കത്തി കൊണ്ട് വേണേ മുറിക്കാനാണ് നല്ലത്, നല്ല ചൂട്. അങ്ങനെ ദേ നമ്മുടെ ചക്ക പഞ്ചാരി ഞാൻ ദേ ഒരെണ്ണം ദേ കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളെ. അപ്പൊ ഇതിന്റെ ഉള്ളൊക്കെ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്തല്ല കഴിക്കുന്നത് അല്ലേ, മൊത്തത്തോടു കൂടിയാണ് കഴിക്കുന്നത്.
ആ, കടിച്ച് കടിച്ച്
അപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ ചൂടായത് കൊണ്ട് ഒരെണ്ണം ജസ്റ്റ് ഞാനൊന്ന് മുറിച്ചതാണ്, മുറിച്ച് വെച്ചാ കണ്ടോ. അപ്പൊ നമ്മുടെ ചക്കപ്പഞ്ചാരി ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ അമ്മേ?
ആ, ഒന്ന് കടിച്ച് നോക്കാം.
അപ്പൊ ഇത് ശരിക്കും ഞാൻ മുറിച്ചിട്ടല്ല കഴിക്കുന്നത്, മുറിക്കാതാണ്.
മുറിച്ച്. ആ,
ഇപ്പൊ ചൂട് നന്നായിട്ട് ചൂടുള്ളത് കൊണ്ട് അമ്മ ഒരെണ്ണം മുറിച്ചെടുത്താണ്. ആ ഇത് മൊത്തം കൂടെ കഴിക്കണം ഒന്നിച്ച് അല്ലേ.
ഇങ്ങനെ കടിച്ച
കണ്ടില്ല അങ്ങനെ ആ ചക്കപ്പഴം എല്ലാം കൂടെ കൂടി മുറിച്ചങ്ങ് കഴിക്കുമ്പോ എങ്ങനെയുണ്ടമ്മേ?
ഭയങ്കര രുചിയാ.
ഞാനിത് എപ്പോഴും കഴിക്കാറുള്ളതുകൊണ്ട് എനിക്കറിയാം ഇതിന് നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് മിനിഞ്ഞാന്ന് വൈകുന്നേരം ഇതായിരുന്നു അല്ലെ, ചക്ക ഉള്ളപ്പോഴൊക്കെ വൈകുന്നേരം അമ്മ ഉണ്ടാക്കുന്ന ഒരു ഈസി പലഹാരമാണ് നമ്മുടെ ചക്കപ്പഞ്ചാരി.
ഉം,
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അത് പറഞ്ഞാൽ പോരെ, നിങ്ങൾ ഉണ്ടാക്കണം. ചക്ക തീരാൻ പോവുക.
ഒപ്പം ലൈക്ക് ചെയ്യാൻ അത് തന്നെ.
ലൈക്കും കമന്റും മറക്കുകയും ചെയ്യരുത്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചക്കപ്പഞ്ചാരിയുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു അല്ലേ മേ?
ഉം.
അപ്പൊ ഞങ്ങൾ ഇനി പഞ്ചാരി കഴിക്കട്ടെ അല്ലേ?
<laughs>